നമസ്കാരം, ഞാൻ doctor Ashwin Raj, Veda Ayurveda hospital, Adoor. നിരവധി ആളുകൾ എന്നോടിങ്ങനെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും പലവിധ മീഡിയങ്ങളിലൂടെയും, ഡോക്ടർ എന്താണ് ഈ ഭക്ഷണക്രമം പാലിക്കേണ്ടത് ആമവാതത്തിൽ? ജനറലി ഞാൻ ക്രോണിക് ആയിട്ടുള്ള എല്ലാ കണ്ടീഷനിലും ഏകദേശം ഒരേ ഭക്ഷണക്രമം തന്നെയാണ് പറയാറ്. ആമവാതത്തിൽ സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതുകൂടി ഞാൻ ചേർത്ത് പറയാം. നിങ്ങൾ കഴിക്കരുതാത്തത് എന്താണ് എന്നുള്ളതിലുപരി ധാരാളം കഴിക്കേണ്ടത് എന്താണ്, അതാണ് ഏറ്റവും അത്യാവശ്യമായത്. നമ്മുടെ ശരീരത്തിന് റിപ്പയറിന് ആവശ്യമായ vitamins, nutrients, antioxidants, fibres ഇതുപോലുള്ള സാധനങ്ങൾ ധാരാളം കിട്ടാനായിട്ട് നിങ്ങൾ അത് കണ്ടുപിടിക്കാനായിട്ട് എങ്ങും സെർച്ച് ചെയ്തൊന്നും പോകണ്ട. നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ആ സാധനം ഒന്ന് ഏത് ഭക്ഷണ വസ്തുവാണോ നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സാധനം എടുത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ എടുത്ത് ഒന്ന് പിഴിഞ്ഞു നോക്കുക. അതിൽ ധാരാളമായി വെള്ളം കിട്ടുന്നുവെങ്കിൽ, ഉദാഹരണമായി ഞാൻ പറഞ്ഞുതരാം, ആപ്പിള്, ഓറഞ്ച്, തണ്ണിമത്തൻ, മുന്തിരിങ്ങ, മാതള നാരങ്ങ, ചാമ്പയ്ക്ക, ഓമയ്ക്ക, അതല്ല അല്ലെങ്കിൽ പച്ചക്കറികൾക്കകത്ത് വരുന്നത് ക്യാരറ്റ്, ബീട്രൂട്ട്, പടവലങ്ങ, കുമ്പളങ്ങ, ചീര, മുരിങ്ങയില, ഓമയ്ക്ക, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ഇത്തരം ഭക്ഷണങ്ങൾ. ഇത് മാത്രമാണ് കഴിക്കേണ്ടത് എന്നല്ല ഞാൻ പറയുന്നത്. ഈ തരത്തിൽ വരുന്ന കൈകൊണ്ട് പിഴിഞ്ഞാൽ നല്ല ഫ്രീ ആയി ജ്യൂസ് കിട്ടുന്ന, കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത വെള്ളം പോലെ ജ്യൂസ് കിട്ടുന്ന സാധനങ്ങൾ, അതിന്റെ ജ്യൂസ് അല്ല കുടിക്കേണ്ടത്, ആ ഭക്ഷണ വസ്തുക്കൾ അതാത് രൂപത്തിൽ എങ്ങനെയാണോ നമുക്ക് ലഭിക്കുന്നത് അതുപോലെ തന്നെ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് നമുക്ക് ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ തോരൻ വെച്ച് കഴിക്കാം. ഒരുപാട് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനേക്കാൾ ബെറ്ററാണ് തോരൻ വെച്ച് കഴിക്കുന്നത്. ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് അല്ലിയായി ഇളക്കി കഴിക്കുക. മാതള നാരങ്ങയാണെങ്കിൽ അല്ലിയായി ഇളക്കി കഴിക്കുക. ആപ്പിൾ ആണെന്നുണ്ടെങ്കിൽ തൊലി ചെത്തിയ ശേഷം കഴിക്കുക. തൊലി ദഹിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് തൊലി ചെത്തിയ ശേഷം കഴിക്കാൻ പറയുന്നത്. പിന്നെ മെഴുകിൻ്റെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അതൊക്കെ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അടുത്ത ഒരു സ്റ്റേജ് വരുന്ന ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ. താരതമ്യേന പറയുകയാണെങ്കിൽ എളുപ്പം മനസ്സിലാക്കാനായി കഞ്ഞിയും ചോറും. അരി കൊണ്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്, അരി കൊണ്ടാണ് ചോറുണ്ടാക്കുന്നത്, അരി കൊണ്ടാണ് അരി വറുത്തിട്ടാണ് നമ്മൾ പുഴുങ്ങി പുട്ടുണ്ടാക്കുന്നത്. ഇത് മൂന്നും തമ്മിൽ നോക്കിയാൽ ദഹിക്കാൻ ഏറ്റവും എളുപ്പം ഏതായിരിക്കും? കഞ്ഞിയായിരിക്കും. അപ്പൊ കഞ്ഞി കഴിക്കുന്നതാണ് ശരീരത്തിന് ദഹിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ളത്. എന്നാൽ ജിമ്മിന് പോകുന്ന ഒരാളോ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളോ കഞ്ഞി കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രായോഗികമായിട്ടുള്ള ഒരു ആശയമല്ല. അപ്പൊ നമ്മൾ അസുഖമുള്ള ആളുകളുടെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഓൾറെഡി അസുഖങ്ങളുള്ള, ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളുടെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. കഞ്ഞി കഞ്ഞി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരി കൊണ്ടുള്ള ഒരു ഭക്ഷണം എന്നുള്ള നിലയ്ക്ക് കഞ്ഞിയാണ് ഏറ്റവും നല്ലത്. വെള്ളം കൂട്ടി തീരെ പശയില്ലാതെ കഞ്ഞി വെച്ച് കുടിക്കുക. ചോറ് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. വലിയ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ചോറ് കഴിക്കാവുന്നതാണ്. പുട്ട് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ അതേപോലെ പശയുള്ള ഭക്ഷണങ്ങളെല്ലാം നിയന്ത്രിതമായി കഴിക്കുക. വെച്ച് കഴിഞ്ഞാൽ ചോറ്, ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ്, അല്ലെങ്കിൽ ചക്ക, ചീനി, ചേമ്പ്, കാച്ചില്, വെണ്ടയ്ക്ക, വഴുതനങ്ങ, കോവയ്ക്ക, മത്തങ്ങ, നേന്ത്രയ്ക്ക, മാങ്ങ, ആത്തച്ചക്ക, പൈനാപ്പിള്, ഏത്തപ്പഴം. ഏത്തപ്പഴം സ്പെസിഫിക്കായി വാഴപ്പഴം കുറച്ച് പ്രശ്നക്കാരൻ തന്നെയാണ് ആമവാതത്തിലും, പ്രത്യേകിച്ച് കഫസംബന്ധമായ അസുഖങ്ങളെല്ലാം വാഴപ്പഴം നല്ല നല്ല പ്രശ്നക്കാരൻ തന്നെയാണ്. കഫം പെട്ടെന്ന് വർദ്ധിക്കാൻ വാഴപ്പഴം കാരണമാകും. ഏത്തപ്പഴം, ഒരു കിലോ ഏത്തപ്പഴം കഴിച്ചാൽ രണ്ടു ദിവസത്തിനുള്ളിൽ ആമവാതത്തിൽ വളരെ നന്നായിട്ട് വേദന വർദ്ധിക്കാറുണ്ട്. അപ്പം പശയുള്ള ഭക്ഷണങ്ങൾ കൈ കൊണ്ട് അമർത്തി നോക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന അല്ലെങ്കിൽ കൊഴുപ്പുള്ള നീര് കിട്ടുന്ന ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക. അതില്ലാതെ നമുക്ക് പറ്റില്ല. പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. പക്ഷെ അത് നിയന്ത്രിതമായി മാത്രം ഉപയോഗിക്കുക. പിന്നെ എരിയും പുളിയും നിയന്ത്രിക്കുക. എരിയും പുളിയും ഉപയോഗിച്ചാലുള്ള ഒരു പ്രശ്നം, നമ്മൾ കൂടുതലായി ഭക്ഷണം കഴിക്കും. അപ്പോൾ ഭക്ഷണം കൂടുതലായി, കലോറി കൂടുതലായി അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൂടാനുള്ള സാധ്യതയുണ്ട്, ആമം വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നിയന്ത്രിതമായി മാത്രം കഴിക്കുക. ഇനി അടുത്ത അടുത്ത ഒരു സ്റ്റേജ്, കഴിച്ചുകൂടാത്ത, നമുക്ക് രോഗങ്ങളുള്ളപ്പോൾ കഴിച്ചുകൂടാത്ത ഭക്ഷണങ്ങൾ. ഏറ്റവും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട്, കഴിച്ചുകൂടാത്തത്, കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അതായത് ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ മഹത്തരമായ കാര്യങ്ങളായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. മോശമാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, നല്ല സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് അസുഖമുള്ളപ്പോൾ അത് വിപരീത ഫലമാണ് ചെയ്യുക. അധികമായാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ല. അതേപോലെ ഡ്രൈനെസ് അധികമായാൽ, വെള്ളം തീരെ കുറവായാൽ ആ ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് അത് നിയന്ത്രിക്കുക. വളരെ അപൂർവമായിട്ട് നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ രണ്ട് ബദാം കഴിക്കുന്നുണ്ടോ രണ്ട് അണ്ടിപ്പരിപ്പ് കഴിക്കുന്നുണ്ടോ പ്രശ്നമുണ്ടോ എന്നല്ല ഞാൻ പറയുന്നത്. നിരന്തരമായി ഡേ ടു ഡേ ബേസിസിൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ്സ് ആയിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചപ്പാത്തി, പൊറോട്ട, ഉപ്പുമാവ്, പൂരി, പുട്ട്, ഇത്തരം സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. അതിന് പകരം ദഹിക്കാൻ എളുപ്പമുള്ള ഇടിയപ്പം, ഇലയട, കൊഴുക്കട്ട, ഇഡലി. ഇഡലി വളരെ സേഫാണ്. ഇഡലി ഉഴുന്നുകൊണ്ടുണ്ടാക്കുന്നതാണെങ്കിൽ ഉഴുന്ന് കുറച്ച് കഫവർദ്ധകമാണ്, ആമവർദ്ധകമാണ്. സ്റ്റിൽ ആവിയിൽ പുഴുങ്ങി അതിന്റെ വലിപ്പം വർദ്ധിപ്പിച്ച് അത് ആവി അബ്സോർബ് ചെയ്ത്, ജലം അബ്സോർബ് ചെയ്ത് വീർത്ത് വലിയ വലിപ്പത്തിൽ കിട്ടുന്നത് കൊണ്ടും അത് പെട്ടെന്ന് ദഹിക്കുന്നതായതുകൊണ്ട് പുളി കൂടരുത്, ഉഴുന്ന് കുറച്ച് മാത്രം ഇഡലി ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇഡലി ഡെയിലി കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണ്. ദോശ ആഴ്ചയിൽ ഒരു രണ്ടു ദിവസം കഴിക്കുക. ഇതേപോലെ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൈദ മൈദ ചേർന്ന ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. മൈദ സ്ഥിരമായിട്ട് ഒരു പ്രശ്നകാരിയാണ്. മൈദ ദഹിച്ച് ശരീരത്തിൽ നിന്ന് അബ്സോർബ് ചെയ്ത് പുറത്തു പോകാൻ വളരെ താമസമുള്ളത് അതുകൊണ്ടാണ് മൈദ നമ്മൾ പശയായിട്ട് ഉപയോഗിക്കുന്നത്. മൈദ നമ്മൾ പോസ്റ്റർ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ പശപ്പ് കൂടുതലാണ്. പശപ്പ് കൂടുതലുള്ള സാധനം ദഹിച്ച് ശരീരത്തിൽ നിന്ന് പുറത്തു പോകാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ പരമാവധി മൈദ മൈദ ചേർന്ന ഭക്ഷണങ്ങൾ, ബേക്കറി സാധനങ്ങൾ. ബേക്കറി സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയാറുള്ളത് ചുട്ട സാധനങ്ങൾ കുഴപ്പമില്ല, അൽഫാം ഒക്കെ നല്ലതാണെന്നൊരു ഒരു പറച്ചിലുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. പൂർണ്ണ ആരോഗ്യവാനായ ജിമ്മിലൊക്കെ പോകുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടീൻ കിട്ടാൻ അൽഫാം നല്ലതാണ്. ആവശ്യമില്ലാതെ വെള്ളവും മറ്റ് സ്പൈസസും ഒന്നും അകത്ത് ചെല്ലേണ്ട ആവശ്യമില്ല. അൺഹെൽത്തി ആയിട്ടുള്ള അസുഖമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അൽഫാം വളരെ ഒരു മോശം ഭക്ഷണമാണ്. ചുട്ടതാണ് എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല.
എണ്ണ കഴിക്കുന്നത് മോശവുമല്ല. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് എണ്ണ മോശമാണെന്ന്. എണ്ണ മോശമല്ല. എണ്ണയിൽ ഒരു സാധനം നമ്മൾ ഫ്രൈ ചെയ്ത് അതിനകത്തെ വാട്ടർ ഇവാപ്പറേറ്റ് ചെയ്യിക്കുമ്പോൾ അതിനകത്ത് നിന്ന് പോകുന്ന ആ കുമളകൾ അതിനകത്തെ വെള്ളത്തിന്റെ അംശമാണ്. കുമള പോലെ ആ വെള്ളം നഷ്ടപ്പെട്ട് ആ വസ്തു, ആ ഭക്ഷണം കട്ടിയായ ശേഷം നമ്മൾ കഴിക്കുമ്പോഴാണ് അത് ദഹിക്കാൻ ബുദ്ധിമുട്ടാകുന്നത്. നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ അറിയാം, തൊമര ഉപയോഗിച്ച് നമ്മൾ ദാലുകറി ഉണ്ടാക്കുകയും പരിപ്പുവട ഉണ്ടാക്കുകയും ചെയ്താൽ ഏതായിരിക്കും ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുക? കൂടുതൽ ഗ്യാസ് ഉണ്ടാക്കുക. ഉറപ്പായിട്ടും പരിപ്പുവട തന്നെയായിരിക്കും. കൂടുതൽ നിങ്ങൾക്ക് അസുഖങ്ങൾ വർദ്ധിപ്പിക്കുന്നതും പരിപ്പുവട തന്നെയായിരിക്കും. അതേപോലെ എണ്ണയിൽ വറുത്ത അല്ലെങ്കിൽ വാട്ടർ ഇവാപ്പറേറ്റ് ചെയ്യിച്ച പല മെത്തേഡുകളുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. എയർ ഫ്രയർ, ബേക്ക് ചെയ്യുക, അല്ലെങ്കിൽ കൺവെക്ട് ചെയ്യുക, ഓവനിൽ വെക്കുക, പല മെത്തേഡുകളുണ്ട്. ഏത് മെത്തേഡിലാണെന്നുണ്ടെങ്കിലും വെള്ളം പറ്റിച്ച ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അടുത്ത അടുത്ത ഒരു ഒരു വിഭാഗം പഴകിയ ഭക്ഷണങ്ങൾ, അച്ചാർ. അച്ചാർ പഴകിയ ഭക്ഷണം എന്ന് മാത്രമല്ല, എരിവും പുളിവും ഉപ്പും ഒക്കെ കൂട്ടി അത് വേവിച്ച് അതല്ലെങ്കിൽ ഉണക്കി ഏതെങ്കിലും ഒരു തരത്തിൽ വെള്ളം പറ്റിക്കുകയോ അല്ലെങ്കിൽ അതിനെ ചു തിളപ്പിച്ച് അതിനകത്തെ അണുക്കളെ മുക്തമാക്കുകയോ ചെയ്ത വെന്ത ഭക്ഷണമാണ്. അത് പഴകുകയാണ് ഇരുന്ന്. അച്ചാറും പപ്പടവും അതേപോലെ തന്നെയാണ്. പപ്പടവും പഴകിയ ഒരു ഭക്ഷണമാണ്. ഉണ്ടാക്കി വളരെ കാലത്തിന് ശേഷം അല്ലെങ്കിൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഭക്ഷണമാണ് പപ്പടം. നമ്മൾ നെയ്ത്തേങ്ങയൊക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു പശപ്പിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പൊ ആ പശപ്പ് കൂടുതലുള്ള പപ്പടം കഴിക്കാതിരിക്കുക. പിന്നെ പഴങ്കഞ്ഞി, പഴകിയ കഞ്ഞിയാണ്. പഴങ്കഞ്ഞി മഹാത്മ്യം എന്ന് പറഞ്ഞുകൊണ്ടൊരു പല പേപ്പറുകളിലും ന്യൂസ് പേപ്പറുകളിലും പല ഓൺലൈൻ മീഡിയാസും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ തന്നെ ഒരു സുഹൃത്ത് ശുദ്ധ സർക്കാസമായി എഴുതിയൊരു പോസ്റ്റ് വൈറലായതാണ്. പഴങ്കഞ്ഞിക്ക് പ്രത്യേകിച്ച് മഹത്തരമായ ഗുണങ്ങളൊന്നുമില്ല. ഗവൺമെന്റ് അംഗീകരിച്ച ലൈസൻസ് ഉള്ള ഒരു സ്ഥാപനത്തിൽ പഴങ്കഞ്ഞി വിൽക്കാൻ കഴിയില്ല. അപ്പൊ അതിനാൽ പഴങ്കഞ്ഞി നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതിന്റെ മഹത്തര ഗുണങ്ങൾ ആര് പറഞ്ഞെങ്കിൽ അത് ശുദ്ധ പൊട്ടത്തരമാണ്. അത് ഉപയോഗിക്കാതിരിക്കുക. പഴങ്കഞ്ഞി നിങ്ങളുടെ ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. പണ്ടത്തെ കാലത്ത് ദാരിദ്ര്യവും ക്ഷാമവും ഉണ്ടായിരുന്ന കാലത്ത് വിശക്കാതിരിക്കാൻ വേണ്ടി പഴങ്കഞ്ഞി ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഭക്ഷണമാണ്, അപവർദ്ധകമാണ്. അപ്പൊ അത് കഴിച്ചിട്ട് ജോലിക്ക് കൃഷി ചെയ്യാൻ പോകാൻ നല്ലതായിരുന്നത് കൊണ്ട് മാത്രം, ശരീരത്തെ തണുപ്പിക്കുന്നതായതുകൊണ്ട് മാത്രം ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഭക്ഷണമാണ്. രോഗാവസ്ഥയിലുള്ള ഒരാളിന് പഴങ്കഞ്ഞി ഒരു കാരണവശാലും കഴിച്ചുകൂടാത്ത ഒരു ഭക്ഷണമാണ്. പിന്നെ അടുത്ത അടുത്തൊരു സ്റ്റേജ്, ഞാൻ മുമ്പേ എണ്ണയുടെ കാര്യം പറഞ്ഞു. എണ്ണ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. ഗുഡ് ഫാറ്റ് ശരീരത്തിന് നല്ലതാണ്, ആവശ്യമാണ്. എണ്ണ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതേസമയം തന്നെ ഒരു ഒരു നിങ്ങളൊരു നാല് ടേബിൾ സ്പൂൺ എണ്ണ, നമ്മൾ ഒരു പയറ് ഉപ്പിൽ പറ്റിച്ച ശേഷം അതിനകത്തൊരു നാല് ടേബിൾ സ്പൂൺ എണ്ണ നിങ്ങൾ ചേർത്ത് കഴിച്ചോളൂ. നിങ്ങൾക്ക് യാതൊരു രോഗവും കൊളസ്ട്രോൾ നിങ്ങളുടെ വർദ്ധിക്കില്ല. എന്നാൽ ഇതേ എണ്ണ തന്നെ നാല് ടേബിൾ സ്പൂണിന് പകരം ഒരു അര ടേബിൾ സ്പൂൺ എണ്ണയ്ക്കകത്ത് ആ പയറൊന്ന് വഴറ്റി കഴിച്ചു നോക്കൂ, നിങ്ങളുടെ കൊളസ്ട്രോൾ സ്വാഭാവികമായി വർദ്ധിക്കുന്നതായി കാണാം. അപ്പോൾ അതൊരു കാര്യം. പിന്നീട് തൈര്, പച്ചമോര്, ഇത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഷയമാണ്.
തൈര് മോശമായൊരു ഭക്ഷണമല്ല, തൈര് നല്ലൊരു പ്രോബയോട്ടിക് ആണ്, കഴിച്ചാൽ കുടലിന് നല്ലതാണ്. പക്ഷെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് കുറച്ച് ഇൻഫ്ലമേറ്ററി ആണ്. തൈര് ഒരു സ്പൂൺ കഴിച്ചാൽ പോലും ആമവാതം വളരെയധികം വർദ്ധിക്കുന്നതായി കാണാറുണ്ട്. ആമവാതം മാത്രമല്ല, നിങ്ങൾ ആസ്മയോ അലർജിയോ അതുപോലുള്ള കണ്ടീഷൻസ് ഉള്ള ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തൈര് കഴിച്ചു കഴിഞ്ഞാൽ, പോട്ടെ ജോയിന്റ് പെയിൻ ഉള്ള ആൾക്കാർ എന്ത് അസുഖമാണെങ്കിലും തൈര് കഴിച്ചാൽ വളരെ പെട്ടെന്ന് വർദ്ധിക്കുന്നതായി കാണാം. എന്നാൽ തൈര് നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റുന്ന ഒരു സാധനമല്ല. പകുതി തൈരും പകുതി വെള്ളവും ചേർത്ത് നന്നായി കടഞ്ഞ് വെണ്ണ നീക്കിയ ശേഷം അതിനകത്ത് നന്നായി മഞ്ഞളും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് ഉലുവയും ഒക്കെ ചേർത്ത് കാച്ചിയ മോരാക്കിയ ശേഷം സ്ഥിരമായി ഉപയോഗിക്കുക. അത് കുടലിന്റെ ഹെൽത്തിന് നല്ലതാണ്, ഇൻഡസ്ട്രിയൽ ഫ്ലോറെ കറക്റ്റ് ചെയ്യാൻ നല്ലതാണ്, നമുക്ക് പ്രോട്ടീനും കാൽസ്യവും ഒക്കെ കിട്ടാൻ നല്ലതാണ്. പാലിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ് പാലിനെ നിങ്ങൾക്ക് പറയുന്നത് അറിയാം, ഒരു കംപ്ലീറ്റ് ഫുഡായിട്ടാണ് പാലിനെ നമ്മൾ പണ്ട് തൊട്ടേ പറയുന്നത്. അപ്പോൾ തൈര് തൈര് ഉപയോഗിക്കുന്നതിന് പകരം തൈര് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി കാച്ചിയ മോരായി ഉപയോഗിക്കുക. അടുത്തത് തണുത്ത ഭക്ഷണം. തണുത്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ പഴകിയ ഭക്ഷണം. നമ്മൾ വെച്ച് ഭക്ഷണം പ്രിപ്പയർ ചെയ്ത ശേഷം കുക്ക് ചെയ്ത ഭക്ഷണം ഒരു മൂന്ന് മണിക്കൂർ വരെയാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ആറ് മണിക്കൂർ വരെ നിങ്ങൾക്ക് അത്യാവശ്യം കഴിക്കാം. പന്ത്രണ്ട് മണിക്കൂർ വരെ ഒരു നിവൃത്തിയില്ലെങ്കിൽ കഴിക്കാം. അതിനുശേഷം കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന് നാറ്റം വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഭക്ഷണത്തിന് പഴക്കമുണ്ടാവും. പരമാവധി ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളവും കുടിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് കഴിക്കാവുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് പെട്ടെന്ന് കേടാവാതിരിക്കാൻ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ അടച്ചു വെക്കാം. മാംസമോ മത്സ്യമോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക്, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അടച്ചു വെക്കുക, എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കുക. തിരികെ എടുത്ത് നമുക്ക് കഴുകി ഉപയോഗിക്കാം. കൂടുതൽ ദിവസങ്ങളാകുമ്പോഴും അതിനും പ്രശ്നങ്ങളുണ്ടാകും. പരമാവധി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതാണ് ഫ്രിഡ്ജിന്റെ ഒരു കാര്യം. പിന്നീട് ലഹരി വസ്തുക്കൾ. എല്ലാ ലഹരി വസ്തുക്കളും ന്യൂറോടോക്സിക് ആണ്. ന്യൂറോടോക്സിക് ആയ സാധനങ്ങൾ നമ്മുടെ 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 മാനസിക ആരോഗ്യത്തെയും സാമൂഹിക ആരോഗ്യത്തെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ അത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. വൺസ് ഇൻ എ വൈൽ ഒരു സോഷ്യൽ ഡ്രിങ്കിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ ഇത് കഴിക്കുന്നത്, ചെറിയ പെഗ് കഴിക്കുന്നത് പോലെയൊന്നുമല്ല. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നത് നിരന്തരമായി ഗുരുതരമായ രോഗങ്ങളിലേക്ക് നയിക്കും. പുകയിലയുടെയൊക്കെ ഉപയോഗം സ്ട്രിക്റ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. മദ്യം പോലെയുമല്ല, പുകയില വളരെ അപകടകാരിയാണ്. പുകയില സ്ട്രിക്റ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ലഹരികൾ അവൈലബിൾ ആണ്. സിന്തറ്റിക് ലഹരികളും മറ്റു പലതരത്തിലുള്ള ലഹരികളും അവൈലബിൾ ആണ്. അതൊക്കെ നമ്മുടെ നെർവസ് സിസ്റ്റത്തെ വളരെ തകർക്കുന്നതാണ്. അത് നമുക്ക് പലതരത്തിലുള്ള നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ പോലെയുള്ള അസുഖങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനങ്ങളാണ് ലഹരി പദാർത്ഥങ്ങൾ. അപ്പോൾ അത് ഒഴിവാക്കുക. അതുകൂടാതെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നോൺ വെജിനകത്ത് നോൺ വെജ് ഭക്ഷണവും ആയുർവേദവുമായി എന്തോ വളരെ വിരോധമാണ് എന്നൊരു പറച്ചിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. ആയുർവേദത്തിന്റെ പുസ്തകങ്ങൾക്കകത്ത് വൃത്തിയായി എങ്ങനെ നോൺ വെജ് കഴിക്കാം, എങ്ങനെ പാചകം ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ഒഴിവാക്കേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. മുട്ട മുട്ട നിങ്ങൾ സ്ഥിര ഉറപ്പായിട്ട് ഒഴിവാക്കേണ്ട ഒരു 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 വസ്തുവാണ് മുട്ട. എന്തെങ്കിലും നിങ്ങൾക്കൊരു അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും മുട്ട ഒഴിവാക്കുക. നിങ്ങൾക്ക് തന്നെ പണ്ട് കേട്ടുകേൾവി ഉണ്ടായിരിക്കും, കുട്ടികൾക്ക് കരപ്പൻ ഉണ്ടാകുമ്പോൾ മുട്ട കൊടുക്കാതിരിക്കും. എന്തുകൊണ്ടാണ് കൊടുക്കാതിരിക്കുന്നത്? മുട്ട കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വർദ്ധിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാം, പൈൽസ് ഉള്ള ഒരാളല്ലേ, ഡൈജസ്റ്റീവ് ട്രാക്ട് ഡിസോർഡർ ഉള്ള, ദഹിക്കാൻ ദഹനക്കേടുള്ള ഒരാൾക്ക് മുട്ട കൊടുത്താൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് തന്നെ അസുഖം വർദ്ധിക്കും. കഫക്കെട്ടുള്ള ഒരാൾക്ക് മുട്ട കൊടുത്താൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് കഫം വർദ്ധിക്കും. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ തരം വസ്തുക്കളെ, എല്ലാ തരം അസുഖങ്ങളെയും വർദ്ധിപ്പിക്കുന്ന ഒരു നോൺ വെജ് ആഹാരമാണ് മുട്ട. മുട്ട മോശമായതുകൊണ്ടല്ല, ജിമ്മിൽ പോകുന്നവർക്ക്, ഞാൻ പറഞ്ഞു, കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മസിൽ ഫൈബേഴ്സ് പൊട്ടുന്ന തരം ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മുട്ട അത്യന്താപേക്ഷിതമാണ്, അത് കഴിക്കേണ്ടതുമാണ്. പക്ഷെ നിങ്ങളൊരു രോഗാവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും മുട്ട ഒഴിവാക്കുക. പിന്നെ എല്ലാവരും ഒഴിവാക്കേണ്ട ഒരു ഒന്ന് രണ്ട് നോൺ വെജ് സാധനങ്ങളാണ്, ആരോഗ്യമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഒഴിവാക്കേണ്ട സാധനങ്ങളാണ് ഉണക്ക മീനും ഉണക്ക ഇറച്ചിയും. അത് കഴിക്കാതെയേ ഇരിക്കുക. അത് നിങ്ങൾ നിങ്ങളെ നിരന്തര രോഗിയാക്കാൻ കാരണമാകുന്ന രണ്ട് ഭക്ഷണങ്ങളാണ് ഉണക്ക മീനും ഉണക്ക ഇറച്ചി. അത് പൂർണ്ണമായി ഒഴിവാക്കുക. കട്ടിയുള്ള മാംസങ്ങൾ, ആടിന്റെ മാംസം, ബീഫ്, ഇതുപോലുള്ള സാധനങ്ങൾ നിയന്ത്രിതമായി മാത്രം ഉപയോഗിക്കുക. ചിക്കൻ കറി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വലിയ എരിവും പുളിവും ഒന്നും ഇല്ലാതെ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മീനുകളും കഴിക്കാം. ചിലർക്ക് സ്പെസിഫിക് ആയിട്ട് അലർജി ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കുന്ന മീനുകളായി ഞാൻ കണ്ടിട്ടുള്ളത് അയലയും ഷെൽഫിഷുകളുമാണ്. ചെമ്മീന്, കക്ക, കൊഞ്ച്, ഞണ്ട് ഇതുപോലുള്ള സാധനങ്ങൾ. അത് അലർജി പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അലർജിയുള്ള ആൾക്കാർക്ക് അലർജി ട്രിഗർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ മറ്റ് മീനുകൾ, അയല അയലയും പ്രശ്നക്കാരനാണ്. അയല പെട്ടെന്ന് അസുഖങ്ങളെ വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അയലയും ഷെൽഫിഷുകളും ഒഴിച്ച് ബാക്കി മത്സ്യങ്ങളൊക്കെ തേങ്ങ അരച്ച് കറി വെച്ചോ അല്ലെ തോരൻ വെച്ചോ കഴിക്കുക. അപ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ കുറച്ച് കഴിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്നത് പോലെ എരിയും പുളിയും എണ്ണയൊക്കെ അതിൽ കുറഞ്ഞിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൂടെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം കട്ടൻ ചായ. കട്ടൻ ചായ കട്ടൻ ചായ ശരീരത്തെ ചൂട് കൂട്ടുന്ന ഒരു ഒരു വസ്തുവാണ്. കട്ടൻ ചായയും കട്ടൻ കാപ്പിയും ഒഴിവാക്കുക. പാല് പാല് കട്ടിയായിട്ട് ഉപയോഗിക്കരുത്. പകുതി പാലും പകുതി വെള്ളവും ചേർത്ത് നേർപ്പിച്ച ശേഷം അതിനകത്ത് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ വളരെ കുറച്ച്, കടുപ്പം കുറച്ച് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ലൈഫ് സ്റ്റൈലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തണുത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കുക അസുഖമുള്ളപ്പോൾ. ചൂടുവെള്ളം വേണമെന്ന് നിർബന്ധമില്ല, ഒന്നാമത്തെ കാലാവസ്ഥ വളരെ ചൂടാണ്. അപ്പോൾ തണുപ്പ് മാറ്റിയ വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. പിന്നെ തണുപ്പിന്റെ എക്സ്പോഷർ പരമാവധി കുറയ്ക്കുക. നിങ്ങൾ ഭിത്തിയിൽ ചാരിയിരിക്കുക, സിമെന്റ് തറയിലിരിക്കുക, കിടക്കുക, അത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഒരുപാട് കാറ്റടി കൊള്ളുന്നതും ഒരുപാട് ടൂ വീലറിലും ഓട്ടോയിലും സഞ്ചരിക്കുന്നതും അസുഖമുള്ളപ്പോൾ പ്രിഫറബിൾ ആയിട്ടുള്ള കാര്യമല്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശരീരത്തിന് വളരെ കുലുക്കം ഉണ്ടാകും. കുലുക്കം ഉണ്ടാകുന്ന സമയത്ത് ജോയിന്റുകൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അതിന് പ്രശ്നം ഉണ്ടാവും. കാറ്റടി കൊള്ളുമ്പോൾ കഫം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാറ്റടി കൊള്ളുമ്പോൾ വേദന, വാതം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, വേദന വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ തണുപ്പിന് എക്സ്പോസ് ചെയ്യുന്ന ചെടിക്ക് നനയ്ക്കുകയോ അല്ലെങ്കിൽ പാത്രം കഴുകുകയോ തുണി കഴുകുകയോ അല്ലെങ്കിൽ തുണി വിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെറ്റൽ ഓബ്ജക്റ്റിൽ നിങ്ങൾ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ഒരു റബ്ബറിന്റെ ഗ്ലൗസ് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായി ഇതിനകത്ത് പറയാനുള്ളത്. ഇത് കൂടാതെ നമ്മുടെ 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 ആരോഗ്യത്തെക്കുറിച്ച് ഡബ്ല്യു എച്ച് ഒ പറയുന്നതനുസരിച്ച് physical, mental and social wellbeing എന്ന മൂന്ന് വിഭാഗമായി തിരിച്ചിരിക്കുന്നതിൽ നമ്മുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാനായി നമുക്ക് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ കൂടുതൽ ഉണ്ടാക്കുന്ന സീരിയൽ, ടി വി ന്യൂസുകൾ, അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ പ്രഭാഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാക്കും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിന് പകരം നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായ ഒരു താളമുണ്ട്. ഹൃദയത്തിനും ശ്വാസകോശത്തിനും നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫംഗ്ഷനുകൾക്കും ഒരു താളമുണ്ട്. അപ്പൊ ആ താളത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ കേട്ടാൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവുകയും സന്തോഷം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ അസുഖങ്ങളും കുറയുകയും ചെയ്യും. നമ്മളൊക്കെ ജീവിക്കുന്നത് ധർമ്മ, അർത്ഥ, സുഖ സാധനം. എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ധർമ്മമാണെങ്കിലും അർത്ഥം പണം സമ്പാദിക്കുന്നതാണെങ്കിലും എല്ലാം സുഖമായിട്ടിരിക്കാനും സന്തോഷമായിട്ടിരിക്കാനും വേണ്ടിയാണ്. നമുക്ക് സന്തോഷം തരുന്ന, മാനസികോല്ലാസം തരുന്ന കാര്യങ്ങൾ കൂടുതലായി ചെയ്യുക. സാമൂഹിക ആരോഗ്യം വർദ്ധിപ്പിക്കാനായി, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. സാമൂഹിക ആരോഗ്യം വർദ്ധിപ്പിക്കാനായി പുറത്തേക്ക് ഇറങ്ങിയ ആൾക്കാരുമായി നിങ്ങൾക്ക് യോജിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല സന്തോഷം തരുന്ന ടോക്സിക് ആയിട്ടുള്ള എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടല്ല, നല്ല ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക. ഇന്ററാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷം വർദ്ധിക്കും. സന്തോഷം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അസുഖങ്ങൾ പെട്ടെന്ന് നിങ്ങളെ വിട്ടുപോകുന്നതാണ്. പ്രത്യേകിച്ചും ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിലും ഹോർമോണൽ ഡിസോർഡേഴ്സിലും ഒക്കെ സോഷ്യൽ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആ കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അസുഖം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നതാണ് എപ്പോഴും ആരോഗ്യം പൂർണ്ണമായി നിലനിർത്താൻ ഏറ്റവും നല്ലത്. വ്യായാമം വ്യായാമവും അത്യാവശ്യം അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ഈ കൂട്ടത്തിൽ. വ്യായാമം കൂടി ചെയ്യുക, നടക്കുക, അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാ ജോയിന്റുകളും ഒന്ന് മൂവ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളോട് ഒന്ന് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നിലനിർത്തി പോകാവുന്നതാണ്.